കൊച്ചിയിൽ കാറിൽ ക്രൂരമായ പീഡനത്തിനിരയായ നടിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞ നടൻ സലിം കുമാറിനെയും ഇത് കേട്ടും മിണ്ടാതിരുന്ന സിനിമയിലെ വനിതാ സംഘടനയായ വിമൺ ഇൻ കളക്റ്റീവിനുമെതിരെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് Bhagya lakshmi. സലിം കുമാറിന്റെ പ്രസ്താവന ക്രൂരമായിപ്പോയി. സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും വിമർശനം ഭയന്നാണ് salim kumar വിവാദ പോസ്റ്റ് പിൻവലിച്ചത്. ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കായതുകൊണ്ടും ആ സ്ഥലത്ത് തീരെ കവറേജ് ഇല്ലാത്തതുകൊണ്ടും രാവിലെ ഏഴ് മണിക്ക് പോവുകയും രാത്രി പത്ത് മണിക്ക് മുറിയിൽ എത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ് വാർത്തകൾ അറിയുന്നത്. ഏറ്റവും ദുഃഖം തോന്നിയത് നടൻ സലിം കുമാറിന്റെ പ്രസ്താവനയാണ്. ആ പെൺകുട്ടി അന്ന് രാത്രി കാറിൽ ആ നാല് നരജന്മങ്ങളുടെ ഇടയിൽ അനുഭവിച്ച വേദനയും അപമാനവും ഭീതിയും മനസാക്ഷിയുള്ള ഒരാൾ മറക്കില്ല. ആ വേദന ഒരു പെൺകുട്ടിയുടെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നവർക്കേ മനസ്സിലാവൂ. എങ്ങനെയാണ് താങ്കൾക്ക് ഇത്തരത്തിൽ നീചമായ അഭിപ്രായം പറയാൻ സാധിച്ചത്? പെൺമക്കളെക്കുറിച്ച് ഓർത്തില്ലേ salim kumar? അതോ അന്ന് ആ പെൺകുട്ടി അനുഭവിച്ചത് പോരാ എന്ന് തോന്നിയോ താങ്കൾക്ക്? നുണപരിശോധനയിലൂടെ ഇനിയും അവൾ ആ പീഡനം ആവർത്തിക്കുന്നത് താങ്കൾക്ക് കേട്ട് ആസ്വദിക്കണമായിരുന്നോ? വല്ലാത്ത ക്രൂരമായിരുന്നു ആ പ്രസ്താവന. വൈകിയാണെങ്കിലും താങ്കൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് ഖേദം തോന്നിയിട്ടൊന്നുമായിരിക്കില്ല. സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും വിമർശനം ഭയന്ന് തന്നെയാണ്. എന്തിന്റെ പേരിലായാലും മായ്ച്ചതിൽ സന്തോഷം. ഇവിടെ മലയാള സിനിമയിൽ ഒരു സ്ത്രീ സംഘടന ഉണ്ടാക്കിയവരിൽ ആരും അറിഞ്ഞില്ലേ ഇദ്ദേഹത്തിന്റെ ഈ നല്ല വാക്കുകൾ? നിങ്ങൾക്ക് തോന്നുന്ന കാര്യത്തിന് മാത്രമേ പ്രതികരിക്കൂ എന്നാണോ? സംഘടനാ തീരുമാനം വുമൺ കളക്റ്റീവാണോ വുമൺ സെലക്റ്റീവ് ആണോ? ഇങ്ങനെയായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.